ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ജിസേലിനോട് കുറച്ച് ബഹുമാനവും സ്നേഹവും തോന്നിപ്പോയി. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പൊ ലൈവിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചന്റെ അവിടെ പോയിട്ട് അവിടെ ജോലി ചെയ്യുന്ന അനുമോളോട് പറയുകയാണ്, ആരെങ്കിലും രണ്ടുപേര് നിന്റെ ചെവിയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണിപ്പോഴും നിന്റെ നയം എന്നുള്ളത്. ഇപ്പൊ ഈ കുറച്ചു നാൾ മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ നിനക്ക് നല്ല രീതിയിൽ കളിക്കാൻ കഴിയുമായിരുന്നു, ഒറ്റയ്ക്ക് കളിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ഈയിടെയായിട്ട് നീ ആദില നൂറമാരുടെ ബാലായി മാറുകയാണ്. ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് ബലിയാടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനുമോള് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഉള്ള സത്യമാണ് പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ലാലേട്ടൻ വന്നപ്പോഴും ഞാൻ വിചാരിച്ചത് ആദില ശരി അല്ല, ഈ പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ ഈ പിന്നെ അനുമോള് ശരിയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അന്ന് ശരിക്കും പറഞ്ഞ അനുമോള് കാണിച്ചത് വളരെ മോശമായ പരിപാടി തന്നെയാണ്. അതായത് ഏതോ ഒന്ന് പോകട്ടെ എന്ന് വെക്കാത്തതിന് പകരം പോകട്ടെ അതൊക്കെ എന്ന് പറഞ്ഞാൽ പോകേണ്ടതാണ് ആദില നൂറമാറി. അതിനു വേണ്ടിയിട്ട് ഓടിപ്പോക്കും കെട്ടിപ്പടിക്കലും ഇതൊക്കെ കണ്ടപ്പോഴേ ഉള്ള കാര്യം ഞാൻ പറയാം, ഞാൻ ഇതുവരെ അനുമോളയ്ക്ക് ഇതുപോലെ മോശമായിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ടി എനിക്ക് വന്നിട്ടില്ല. അതിന് വലിയ സങ്കടമുണ്ട് എനിക്ക്. നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ഗെയിമർമാർ എന്ന നിലയിൽ അനുമോളെയും അതുപോലെ അനീഷിനെയും ഷാനവാസിനെയും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അനുമോൾ ഇപ്പം കാണിക്കുന്നതിന് നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. അമ്മാതിരി തോന്നിയവാസമാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് പോലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാരോട് ഭയങ്കര ദേഷ്യം തന്നെയാണ്. പേഴ്സണലായിട്ട് മാത്രമാണ് അവറ്റകൾ രണ്ടും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ മാത്രമായിട്ട് ഒരാൾ പോലും അവരെ പറ്റിയിട്ട് നല്ലത് പറയുന്നില്ല. ഇതേ അവസ്ഥയിലേക്ക് താഴാൻ വേണ്ടി പോകുകയാണ് അനുമോളും കൂടി. അതിന്ന് ജിസേൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും ഹിന്റ് കിട്ടിയിട്ടും ഇനിയും മാറിയിട്ടില്ലെങ്കിൽ എന്റെ പൊന്നു മോളെ നിങ്ങൾ മാറാൻ പോകുന്നില്ല. അതായത് അവിടെയുള്ള സകല ആൾക്കാർക്കും മനസ്സിലായി ഇപ്പോൾ അനുമോൾക്ക് ഒറ്റയ്ക്ക് ഗെയിമില്ല. അനുമോളുടെ ഗെയിം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നൂറ പറയുന്നത് പോലെയാണ്. നൂറയുടെയും അതുപോലെ തന്നെ ആദിലയുടെയും കുഞ്ഞാവിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനുമോള് എന്നുള്ളതിൽ പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷെ അവന്മാരുടെ ഗെയിം ഉണ്ടല്ലോ, ആദില നൂറമാരുടെ ഗെയിം എന്ന് പറഞ്ഞാൽ അനുമോളെ പോലെയുള്ള ആൾക്കാരെ നശിപ്പിക്കുക. ഇപ്പോൾ അവരുടെ ഏക ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ഒരു സൈഡാക്കി, ഇനിയിപ്പോ ഷാനവാസിനെ ഒരു സൈഡാക്കി, ഇനിയിപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷാണ്. പക്ഷെ മക്കളെ, അനീഷ് അങ്ങനെയൊന്നും വന്നവരല്ല. അനീഷ് അങ്ങനെ നിങ്ങളെ വാലിൽ തൂങ്ങാൻ വേണ്ടിയിട്ട് വന്നവരല്ല. അനീഷിന് ഒരു വാലും വേണ്ട. അനീഷ് അവിടെ ഒറ്റയ്ക്ക് കളിച്ചിട്ട് വിജയിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒറ്റയ്ക്ക് കളിച്ചിട്ട് അയാളവിടെ വിജയിക്കും. അത് നിങ്ങൾ നോക്കി നിന്നിട്ട് കരിയേണ്ടി വരുവാണെന്ന്. ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയ അനുമോള് ഇമ്മാതിരി വഴിയിലൂടെ പോകുമ്പോൾ ശരിക്കും ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. ആ ജിസേൽ പറഞ്ഞു തന്നിട്ടും മാറൂലേ? എന്നിട്ടും മാറുന്നില്ല. ജിസേൽ കൃത്യമായിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല, നിങ്ങൾ പോകുന്ന വഴി വളരെ മോശമാണ്, നിങ്ങളിപ്പോൾ അവരുടെ ബാലാണ്, നിങ്ങൾക്ക് നാല് പേരാരെങ്കിലും ചെവിയിൽ ഓതി തന്നു കഴിഞ്ഞാൽ അതാണിപ്പോഴും നിങ്ങളുടെ നയം എന്നൊക്കെ പറഞ്ഞ് ജിസേൽ നല്ല രീതിയിൽ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്.
പക്ഷെ അത് ബുദ്ധിപൂർവം പറയുന്നതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബുദ്ധിപൂർവമാണ് ജിസേൽ അത് പറയുന്നത്. കാരണം ജിസൈലിന് അത് പറയേണ്ട ആവശ്യമില്ല. ജിസൈലിന് വേണമെങ്കിലും മിണ്ടാതിരിക്കാം. നമ്മളെല്ലാവരും ആഗ്രഹിച്ച കാര്യമാണ് അനുമോളൊക്കെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ എന്ന്. പക്ഷേ അതാരും പറഞ്ഞു കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് അനുമോൾ ഇങ്ങനെ കളിപ്പാവിയായിട്ട് മാറിപ്പോയത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത് ഗെയിമൊന്നുമല്ല. ഇന്നത്തെ ടാസ്കും ഇന്നലത്തെ ടാസ്കും മുഴുവൻ കൊളാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാരുടെ വാക്ക് കേട്ടിട്ട് തന്നെയാ. ആദില നൂറമാരുടെ വാക്ക് കേട്ടിട്ടാണ് ഈ ടാസ്ക് മുഴുവൻ കൊളാക്കിയത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അനുമോൾക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാമെന്ന്. പക്ഷേ ആദില നൂറമാരുടെ ഉപദേശമുണ്ടല്ലോ, ഉപദേശം, അതായത് നമുക്ക് എല്ലാവർക്കും അറിയല്ലോ, അവരുടെ കളി എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് പോലും കളിക്കുന്നില്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം, അതായത് അവർക്കെന്ന് പറഞ്ഞാൽ എല്ലാവരോടും ദേഷ്യമാണ്, എല്ലാവരോടും വെറുപ്പാണ്. അവർക്ക് ഒരാളോട് പോലും സ്നേഹമില്ല, ഈ ലോകത്തൊരാളോട് പോലും സ്നേഹമില്ല. എനിക്ക് തോന്നുന്നത് അവരുടെ ആദ്യത്തെ സംസാരമൊക്കെ കേട്ടപ്പോഴേ അവർക്ക് ഈ ലോകത്തുള്ള ഒരാളോട് പോലും ഒരു സ്നേഹമോ റെസ്പെക്റ്റോ ഒന്നുമില്ല എന്ന് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ടീമിന്റെ അടിമയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അനുമോള് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതെല്ലാവർക്കും അറിയാം, ബിഗ് ബോസിനും അറിയാം, ലാലേട്ടനും അറിയാം, എല്ലാവർക്കും അറിയാം. ലാലേട്ടൻ അന്ന് കൊടുത്തത് ഹിന്റാണ്, അന്ന് കൊടുത്ത തെറിയുണ്ടല്ലോ അത് ഹിന്റാണ്. അതുപോലും മനസ്സിലാക്കുന്നില്ല. അനുമോൾക്കത് മനസ്സിലാക്കാനുള്ള ഗതിയില്ല. ലാലേട്ടൻ എന്ന് പറഞ്ഞ എന്താ, ഈ ആദില പോന്നിന് നിനക്കെന്താ, ആദില പോന്നത് ആദില പോട്ടെ, ആദില പോകുമ്പോൾ നീ എന്തിനാ ഓടി വരുന്നത്? അതാണ് ലാലേട്ടൻ ചോദിച്ചത്. എന്നിട്ട് പോലും മനസ്സിലാക്കാത്ത അനുമോളെ നമ്മൾ എന്ത് പറയാനാണ്? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ജിസേൽ ഇതൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാകാത്തോണ്ട് ജിസേൽ ഇന്ന് കൃത്യമായിട്ട് പോയിട്ട് പറഞ്ഞിട്ട് കൂടി മനസ്സിലാകുന്നില്ല. എന്നിട്ടും ഇപ്പോൾ ആദിലാന്റെ കൂടെയും നൂറാന്റെ കൂടെയും കൂടിയിട്ട് നടക്കുക ഇന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അവര് പറയുന്നതാ ഇപ്പോഴും വേദവാക്യം, അവര് പറയുന്നതാണ് ഇപ്പോഴും പിന്നെ എന്താ പറയുക എല്ലാം എടുത്തിരിക്കുന്നത്. അവര് പറയുന്നത് പോലെ ചെയ്യുള്ളൂ, അവര് പറയുന്ന ഭക്ഷണേ കഴിക്കത്തുള്ളൂ, അവര് പറയുമ്പോഴേ ഞാൻ കുളിക്കത്തുള്ളൂ, അവര് പറയുമ്പോഴേ ഞാൻ നനക്കത്തുള്ളൂ, അവര് പറയുന്ന സ്ഥലത്തേ ഞാൻ കിടക്കത്തുള്ളൂ. അങ്ങനെ ഒരു അടിമയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആര്യനൊന്നുമല്ല അടിമ. ജിസൈലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളിക്കാരിയാ. അവിടെ എന്ന് പറഞ്ഞാൽ ജിസേൽ ഒറ്റക്കാ കളിക്കുന്ന, അല്ലാണ്ട് ആര്യനെയും കൂട്ടിയിട്ടല്ല. അവര് കാര്യം ശരിയാണ്, അവരങ്ങനെ ഇങ്ങനെയൊക്കെ ഇതാക്കുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ജിസേൽ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അതല്ല സ്ഥിതി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടെ പോയിരുന്ന് ഇവരെന്താ പറയുന്നത്, ഇവര് പറയുന്ന കാര്യങ്ങൾ കേട്ട് അവനിത് കൊടുക്കരുത്, ഇവനിത് കൊടുക്കരുത്, അവനെ നോമിനേഷൻ ഫ്രീ ആക്കരുത്, ഇവനെ ആക്കരുത് എന്ന് രണ്ടുപേരും അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും ചെവിയിൽ ഊതി കൊടുക്കും. അങ്ങനെ അത് കേട്ട് അനുമോൾ എന്ത് ചെയ്യും? അനുമോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് പ്രവർത്തിക്കും. ഇപ്പോഴെന്തായി? ഇപ്പോഴെല്ലാവർക്കും ഉണ്ട് ഇത്, എല്ലാവരുടെ മനസ്സിലും ഉണ്ട് ഇത്. അനുമോള് പോകുന്ന പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാശത്തിലേക്കാണ്, നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പോക്ക് പോവുകയാണെങ്കിൽ അനുമോള് 70 ദിവസം, 75-ാമത്തെ ദിവസം അനുമോൾ ഔട്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അനുമോളെ കൃത്യമായിട്ട് ആ പ്ലാച്ചിയെ കൊടുത്തു. പ്ലാച്ചിയെ കൊണ്ടുവന്ന പാട് ദേ കൊടുക്കുന്നു മറ്റേ ആദിലേന്റെ കയ്യിൽ. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലേ? അതായത് ഈ അനീഷിനെ ടാർഗറ്റ് ചെയ്തപ്പോൾ തന്നെ ആദില നൂറമാരുടെ അവരെ സ്നേഹിക്കുന്ന ആൾ വരെ ഓടി ഒളിച്ച്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
എന്നിട്ട് പോലും അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സങ്കടപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അപ്പോ ഞാനിത് പറഞ്ഞ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നാളുകളായിട്ട് നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. എനിക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഗെയിം മാറ്റി കഴിഞ്ഞാൽ നമ്മളത് പറയും. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോഴേ നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതാണ് മനസ്സിലാക്കുന്നത്. നല്ല ഗെയിമറാണ് അനുമോള്, നല്ല സൂപ്പർ ഗെയിമറാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നീരാളിപ്പിടുത്തം പോലെയാണ് അവർ പിടിച്ചിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കൽ മാത്രമാണ്. പിന്നെ ഷാനവാസിനോടും ഞാൻ പറയുകയാണ്, ഷാനവാസും ഇവരുടെ നീരാളിപ്പിടുത്തത്തിന്റെ ഉള്ളിലാണുള്ളത്. ഇനി ഷാനവാസിനും കുറെ നാളത്തേക്ക് രക്ഷയൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, അനീഷ് നീ വെറുതെ ഇരുന്നാൽ മതി. ഇനി നീ കളിച്ചിട്ടിലേക്കും പെടില്ല, നീ അവിടെ വെറുതെ ഇരുന്നാൽ മതി. അനീഷിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യാന്ന് അവിടെ അനീഷിനെ ഒരെണ്ണം പോലും ഒഴിയാതെ അവിടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും അനീഷ് അവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ? ഇപ്പൊ ഷാനവാസ് പോയിട്ട് കൈ വരെ കൊടുത്തു, പോളാർന്ന് പറഞ്ഞാർന്ന്, അത്രയേ ഉള്ളൂ. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇങ്ങനെ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് കുറച്ച് വായത്താളമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് എന്താ അല്ല അങ്ങനെ ആക്രമിക്കേണ്ട കഴിവുണ്ടെന്ന് കരുതിയിട്ട് അതിന്റെ പുറകൊന്നും പോയിട്ട് തൂങ്ങേണ്ട കാര്യം ഈ അനുമോൾക്കുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജിസേൽ ഇന്ന് പച്ചക്ക പറഞ്ഞു കൊടുത്തിട്ടും അനുമോളൊക്കെ അത് മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടും അനുമോളൊക്കെ മനസ്സിലായിട്ടില്ല. ഇനി ആരാ പറഞ്ഞു കൊടുക്കാനുള്ളത്? എന്റെ പൊന്നെ അനുമോളെ, ഇനി എന്ത് ചെയ്യാനാന്ന് വിധി. അല്ലാതെ ഇപ്പൊ എന്താ പറയാ? അതായത് ഇത്രയും ഹിന്റ് കിട്ടിയ ലോകത്തൊരാളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്താളെ വീഡിയോ. നന്ദി, നമസ്കാരം.